ശനിയുടെയും വ്യാഴത്തിൻ്റെയും രാശിമാറ്റം അടുത്തു നിൽക്കുന്ന ഈ സമയത്ത് കർക്കിടകം രാശിക്കാർക്ക് ആശാവഹമായ ഒരുപാട് കാര്യങ്ങളാണ് ജീവിതത്തിൽ വരാൻ പോകുന്നത്. 2025 മാർച്ച് 29 നടക്കാൻ പോകുന്ന ശനിമാറ്റവും മെയ് 14 നടക്കാൻ പോകുന്ന വ്യാഴമാറ്റവും ഇവർക്ക് എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. ഇവിടെ ശനിയുടെ സംക്രമം 2025 അനുസരിച്ച് കർക്കിടക രാശിക്കാർക്ക് ഏഴാമത്തെയും എട്ടാമത്തെയും ഭാവങ്ങളെ നിയന്ത്രിക്കുന്ന ശനി ഇവരുടെ ഒമ്പതാം ഭാവത്തിലേക്കാണ് നീങ്ങുന്നത്. ഈ പരിവർത്തനം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങൾക്ക് മാറ്റം വരുത്തും. ജോലി സംബന്ധമായി കുറച്ചു നാളുകളായി അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. ശനി സംക്രമം 2025 ബിസിനസ് യാത്രകൾ പ്രയോജനകരമാക്കും. കുടുംബജീവിതത്തിൽ സന്തോഷം നിലനിർത്തും. കുട്ടികളുമായി നിങ്ങളുടെ അടുപ്പം കൂടുതൽ മെച്ചപ്പെടുന്നതായിരിക്കും. പങ്കാളിയുമായി ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ പരിഹരിച്ച് അതിനെ കൂടുതൽ പക്വതയുള്ള രീതിയിൽ മാറ്റാൻ സാധിക്കും, മധുരവുമാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വിപുലമായ യാത്രകൾക്കുള്ള അവസരങ്ങൾ ഉണ്ടാവും. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. കാലങ്ങളായി മുടങ്ങിക്കിടന്ന ഫണ്ടുകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഈ ഒരു ശനിയുടെ രാശിമാറ്റം മൂലം ഉണ്ടാകാൻ പോകുന്നത്. കുറച്ച് നാളുകളായിട്ട് കർക്കിടക രാശിക്കാർക്കുണ്ടായിരുന്ന ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അതെല്ലാം മാറിപ്പോയി ഒരു ഭാഗ്യാനുഭവങ്ങളൊക്കെ വരുന്നൊരു സമയം തന്നെയാണ് ഈ ഒരു ശനിമാറ്റം മൂലം ഉണ്ടാകാൻ പോകുന്നത്. എന്നിരുന്നാലും ജൂലൈ മുതൽ നവംബർ മാസം വരെ ആരോഗ്യ പ്രശ്നങ്ങൾ ചെറിയ രീതിയിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ സമയങ്ങളിൽ നമ്മൾ ജാഗ്രത പാലിക്കണം. ഈ കാലയളവിന് ശേഷം സാഹചര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുന്നതായിരിക്കും. നിങ്ങളുടെ 11, 6, 3 ഭാവങ്ങളിൽ ശനിയുടെ സ്വാധീനം എതിരാളികളെ പരാജയത്തിലേക്ക് നയിക്കും. നിങ്ങളുടെ വരുമാനം ഉയരും. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ സോഴ്സിലൂടെ പണമൊക്കെ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. നിങ്ങൾക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ അനുഭവപ്പെടാം. ഓഹരി വിപണിയിലെ നിക്ഷേപങ്ങളും ഈ സമയത്ത് ലാഭം നൽകിയേക്കാം. എന്നിരുന്നാലും നിങ്ങളുടെ പിതാവിൻ്റെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധ കൈവരിക്കേണ്ട സമയമാണ്. ഇതൊക്കെയാണ് കർക്കിടക രാശിക്കാർക്ക് ശനിമാറ്റം മൂലമുണ്ടാകുന്ന മാറ്റങ്ങൾ. ഇനി നമുക്ക് മെയ് 14-ന് ശേഷം വരുന്ന വ്യാഴമാറ്റവും കൂടെ കൂട്ടി ചിന്തിക്കാം. ഇവിടെ കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് ആറാമത്തെയും ഒമ്പതാമത്തെയും ഭാവങ്ങളെ വ്യാഴം നിയന്ത്രിക്കുന്നു. വ്യാഴം 2025 അതിൻ്റെ സംക്രമ സമയത്ത് നിങ്ങളുടെ രാശിയുടെ 12-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. നിങ്ങൾ നിരവധി നല്ല പ്രവൃത്തികൾ ചെയ്യുകയും ആരാധന, മത ആത്മീയ തീർത്ഥാടനം, മറ്റ് സാമൂഹിക നേട്ടങ്ങൾ എന്നിവയ്ക്കായി പണം ചെലവഴിക്കുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് മാനസിക സംതൃപ്തി നൽകുമെന്ന് മാത്രമല്ല, സമൂഹത്തിൽ നിങ്ങൾക്ക് ആദരവ് ഉണ്ടാക്കുകയും ചെയ്യും. മതപരമായ യാത്രകൾക്കും ദീർഘദൂര യാത്രകൾക്കും ഉയർന്ന സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ കഠിനാധ്വാനം ചെയ്താൽ നിങ്ങൾ വിജയിക്കും.
വിദേശയാത്ര നടത്തുകയും ചെയ്യും. വ്യാഴസംക്രമം 2025 ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കൊഴുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സങ്കീർണത ഉണ്ടാക്കുകയും ഈ ഉദര സംബന്ധമായ തകരാറുകൾക്ക് കാരണമാവുകയും ചെയ്യാം. വ്യാഴം നിങ്ങളുടെ നാലാമത്തെയും ആറാമത്തെയും എട്ടാമത്തെയും ഭാവങ്ങളിൽ നിൽക്കുന്നതിനാൽ ചില ചിലവുകൾ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എട്ടാം ഭാവം എന്നൊക്കെ പറയുന്നത് ആരോഗ്യത്തിന്റെ സ്ഥാനമാണ്. ആറാം ഭാവം ശത്രുസ്ഥാനമൊക്കെയാണ്. അങ്ങനെ നിങ്ങൾ കുറച്ച് ചെലവുകളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് ആരോഗ്യപരമായ രീതിയിലൊക്കെ. അതൊക്കെ ചെറിയ രീതിയിൽ മാത്രമേ നിങ്ങളെ അഫക്റ്റ് ചെയ്യുള്ളൂ. കാര്യം ശനി നിങ്ങൾക്ക് വളരെ അനുകൂലമായി നിൽക്കുന്നതിനാൽ അത്ര കണ്ട് പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. കുടുംബത്തിന്റെ സന്തോഷത്തിനുള്ള വിഭവങ്ങൾ വികസിക്കും. അതായത് കുടുംബത്തിലേക്ക് കുറച്ച് നല്ല നല്ല നിങ്ങൾക്ക് ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ വന്നു ചേരുമെന്ന് സാരം. കുടുംബ ഐശ്വര്യം മെച്ചപ്പെടും. നിങ്ങളുടെ വീട്ടിലെ അവസ്ഥയിൽ നിങ്ങൾ കൂടുതൽ തൃപ്തരാകും. ഒക്ടോബറിൽ നിങ്ങളുടെ രാശിയിലേക്കുള്ള വ്യാഴത്തിന്റെ പ്രവേശനം നല്ലതായിരിക്കും. വിദ്യാഭ്യാസം, സമ്പത്ത്, ഭാഗ്യം എന്നിവയിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. കൂടാതെ ഭാഗ്യം രാജയോഗ സമാനമായ ഫലങ്ങൾ നൽകും. എന്നാൽ ഡിസംബറിൽ ആരോഗ്യകാര്യങ്ങൾ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ പൊതുവെ നോക്കുമ്പോൾ ഒരു ഗുണദോഷ സമ്മിശ്രമായ കാലയളവാണ് ഈ ഒരു കർക്കിടകം രാശിക്കാർക്ക് വരാൻ പോകുന്നത്. വളരെ ബുദ്ധിപൂർവ്വം നമ്മൾ കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് നല്ല ഐശ്വര്യപ്രദമാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്.